ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu media യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മുടെ വീട്ടിൽ നമ്മുടെ അമ്മമാർക്ക് എങ്ങനെ എളുപ്പത്തിൽ ഇതുപോലെ സിറിഞ്ച് കൊണ്ട് നല്ല അടിപൊളി gas lighter വീട്ടിലുണ്ടാക്കിയെടുക്കാനുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുക, ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക, ഒപ്പം ഞങ്ങളുടെ kidu media യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ നേരെ വീഡിയോയിലിട്ട് പോകാം.
അപ്പോൾ നമുക്കിവിടെ gas lighter ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇതുപോലെ ഒരു സിറിഞ്ചാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 8 രൂപയേ ഉള്ളൂ. മെഡിക്കൽ സ്റ്റോറിലൊക്കെ ഇത് വാങ്ങാൻ കിട്ടും. ഇവിടെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു പീസ് എടുത്തിട്ട് നമുക്ക് അതിലുള്ള ഒരു വാഷർ നമുക്ക് എടുത്ത് മാറ്റണം. എന്നിട്ട് ആ വാഷർ അതിൽ സെറ്റായിട്ടിരിക്കുന്ന ആ ഒരു പ്ലാസ്റ്റിക് കൂടെ നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് നല്ലോണം കട്ട് ചെയ്തെടുക്കാം. ഇവിടെ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ കയ്യിൽ മുറിവുണ്ടാകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ വേണം ഇത് കട്ട് ചെയ്തെടുക്കാൻ. ഇവിടെ നമുക്ക് സിറിഞ്ചിൽ ആ ഒരു സൂചി സെറ്റ് ചെയ്യുന്ന ഒരു പോർഷൻ കൂടെ നമുക്ക് വളരെ പതിയെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വീട്ടിലെ പഴയ ലാമ്പുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ ഒരു സ്പാർക്ക് വരുന്ന ഒരു പീസ് നമുക്ക് ഇളക്കിയെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് സോൾഡറിങ് അയൺ കൊണ്ട് ഒരു ചെറിയ ഹോൾ ഉണ്ടാക്കണം. കാര്യം നമുക്ക് ആ ലാമ്പിൽ നിന്ന് ഇളക്കിയെടുത്ത ആ ഒരു പീസ് ഇതിൽ സെറ്റ് ചെയ്യാനാണ് നമുക്കിങ്ങനെ ഹോൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു ചെറിയ ഹോളും ഉണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് ആ സ്പാർക്ക് അത് വരുന്ന ആ ഒരു വയർ വെളിയിലോട്ടിടാനാണ് നമുക്ക് ആ ഒരു ചെറിയ ഹോൾ ഇട്ടേക്കുന്നത്. ഇനി നമുക്ക് ഈ താഴെ കാണുന്ന ആ ഒരു ഇരുമ്പിൻ്റെ ആ ഒരു പോർഷനും പിന്നെ ആ ഒരു കേബിളുമായിട്ട് ഇതുപോലെ ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് വേണം നമുക്ക് സിറിഞ്ചിനുള്ളിലോട്ട് ഇത് കയറ്റി വിടാൻ.
അപ്പോൾ ഇത് നമ്മൾ ഉള്ളിലോട്ട് കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹോളിലോട്ട് ആ ഒരു പീസ് കറക്റ്റായിട്ട് സെറ്റ് ചെയ്യാണ് വേണ്ടത്. അതോടൊപ്പം തന്നെ ആ സ്പാർക്ക് വരുന്ന കേബിളും അതേപോലെ ആ ചെറിയ ഹോളിലൂടെ നമുക്ക് വെളിയിലോട്ട് കറക്റ്റായിട്ട് എടുക്കണം. ഇപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, ഞാൻ ഇവിടെ കറക്റ്റായിട്ടാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് നല്ല അതിനകത്ത് നല്ല പെർഫെക്റ്റായിട്ട് ഇരിക്കാനായിട്ട് നമ്മുടെ വീട്ടിലെ MC-യിലുണ്ടെങ്കിൽ അത് നല്ലോണം കുഴച്ചിട്ട് ഇതിനുള്ളിലും ഇതിൻ്റെ പുറമേ നല്ലോണം ഒന്ന് പുരട്ടി കൊടുക്കുമ്പോൾ അത് നല്ല സെറ്റായിട്ടിരിക്കും. ഇവിടെ സിറിഞ്ചിൻ്റെ ഉള്ളിൽ എങ്ങനെ MC-യിൽ കയറ്റുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒരു ചെറിയൊരു കമ്പി മതി നമുക്കിതുപോലെ MC-യിൽ അതിൻ്റെ ഉള്ളിലോട്ട് കയറ്റിയിട്ട് ഒരു ഉണ്ട പോലെ ആക്കണം. എന്നിട്ട് അതിനുള്ളിലോട്ട് കയറ്റിയിട്ട് നമുക്കിതുപോലെ ഞാൻ വീഡിയോയിൽ ചെയ്ത പോലെ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത് ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇവിടെ ഇതുപോലെ രണ്ട് ഗ്യാസ് ലൈറ്ററാണ് ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം ഗ്യാസിൽ കത്തിച്ചിട്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഒപ്പം ഞങ്ങളുടെ kidu media യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം കണ്ണൻ ആലപ്പുഴ.